നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
താനൂർ നഗരസഭയിലെ 35 ഡിവിഷനിലെ ചിറക്കൽ പള്ളി ചെള്ളിക്കാട് റോഡിൽ ഡ്രൈനേജ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ചാല് കീറുന്ന മണ്ണ് നീക്കം ചെയ്യുന്നത് ഈ വാർഡിലെ കൗൺസിലറുടെ മകന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണെന്ന് പ്രദേശവാസികളുടെ പരാതി. നഗരസഭാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പണി നിർത്തിവെച്ചു.
താനൂർ നഗരസഭയിലെ 35 ഡിവിഷനിലെ ചിറക്കൽ പള്ളി ചെള്ളിക്കാട് റോഡിൽ ഡ്രൈനേജ് നിർമ്മിക്കുന്നതിനാവശ്യമായ ചാല് കീറുന്ന മണ്ണ് നീക്കം ചെയ്യുന്നത് ഈ വാർഡിലെ കൗൺസിലറുടെ മകന്റെ ഉടമസ്ഥതയുള്ള സ്ഥലത്താണെന്ന് പ്രദേശവാസികളുടെ പരാതി. നഗരസഭാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പണി നിർത്തിവെച്ചിട്ടുണ്ട്. ഏകദേശം 15 ലോഡോളം മണ്ണ് പ്രസ്തുത സ്ഥലത്ത് നിക്ഷേപിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
ഡ്രൈനേജിന്റെ വർക്ക് നടക്കുകയാണ്. ആ വർക്ക് നടക്കുന്നിടത്തുള്ള മണ്ണ്, പുതിയ ഡ്രൈനേജാണ് വർക്ക് നടക്കുന്നത്. ആ മണ്ണെടുത്തിട്ട് നമ്മുടെ ബ്ലോക്ക് ഓഫീസിന്റെ ബാക്ക് വശത്ത് റെയിലിനോട് അടുത്ത് കൗൺസിലറുടെ മകന്റെ സ്ഥലത്താണ് ഇത് ഡബ്ബ് ചെയ്തിട്ടുള്ളത്. ഇത് ഏതടിസ്ഥാനത്തിലാണെന്നുള്ളത് അധികാരികൾ പരിശോധിക്കട്ടെ. ഇപ്പം അധികാരികൾ ഇടപെട്ടിട്ട് പണി നിർത്തിവെച്ചിട്ടുണ്ട്. ഇത് പുറമ്പോക്ക് സ്ഥലത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്തോ സ്ഥാപിക്കണമെന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വർക്ക് നിർത്തി വെപ്പിച്ചിട്ടുള്ളത്.
ഈ സ്ഥലത്താണ് കൗൺസിലറുടെ മകന് വീട് നിർമ്മിക്കുന്നത്. ഈ സ്ഥലം പാടമായി കിടന്നിരുന്നതാണ്. അടുത്ത കാലത്തായിട്ട് ഈ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതും താമസിക്കുന്നതുമായ വീടുകൾ നിർമ്മാണത്തിലിരിക്കുന്നതുമാണ്. ഈ ഭാഗത്തുള്ള ഒരു കുളവും മണ്ണ് നിക്ഷേപിച്ച് തൂർക്കുന്നതിനായി നാട്ടുകാർ പറഞ്ഞു. ഇതിനു മുൻപ് നഗരസഭാ പരിധിയിലുള്ള ചാഞ്ചേരിപ്പറമ്പ് റോഡ് നിർമ്മിക്കുമ്പോൾ അവിടെയുള്ള മണ്ണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിക്ഷേപിച്ചത് വലിയ വിവാദമാകുകയും ആ മണ്ണ് അവിടെ നിന്ന് മാറ്റിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അടിച്ച മണ്ണ് ഇവിടെ നിന്ന് സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലേക്ക് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.